ചലച്ചിത്ര സംഘടനയായ ഫിലിം ചേംബറിലെ സെക്രട്ടറി സ്ഥാനത്തേക്കുള്ള മത്സരത്തിന് നിർമ്മാതാവ് സാന്ദ്ര തോമസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പൊരുതുമെന്നാണ് അതിനുശേഷം സാന്ദ്ര തോമസ് പറഞ്ഞത്. നീതി കിട്ടുമെന്ന പ്രതീക്ഷ ഇല്ലെന്നും എന്നാൽ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുമെന്നുമാണ് സാന്ദ്ര തോമസിന്റെ വാക്കുകൾ.
അപ്പോൾ പോരാട്ടം തുടരുക തന്നെയാണ്. അറിയില്ല എത്രത്തോളം ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നു, പറ്റാവുന്നിടത്തോളം എൻ്റെ ഈ പോരാട്ടം തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. അവിടെ തന്നെയുള്ള ആളുകൾ തന്നെയാണ് ഇവിടെയും, അതേ പാനൽ തന്നെയാണ് ഇവിടെയും നിൽക്കുന്നത്. പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. എന്നാലും ഞാൻ എൻ്റെ ശ്രമം ഞാൻ തുടർന്നുകൊണ്ടേയിരിക്കും. സ്ത്രീകൾ വരുന്നത് നല്ല കാര്യം തന്നെയാണ്, അതിന് സ്വാഗതാർഹമാണ് സ്ത്രീകൾ വന്ന കാര്യങ്ങൾ. ഇപ്പം ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടും കുറേ വിഷയങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നടന്ന കാര്യങ്ങളായി ഉള്ളതായിരിക്കെ ഇതിനൊക്കെ എന്ത് പരിഹാരമാണ് കാണാൻ പോകുന്നത് എന്നുള്ള കാര്യം ഇവരുടെ പ്രവർത്തനമാണല്ലോ അവരെ വിലയിരുത്തേണ്ടത്. സ്ത്രീകൾ വരുന്നത് നല്ല കാര്യം തന്നെയാണ്. അപ്പം അവരുടെ പ്രവർത്തനത്തിലും അവർക്കത് തെളിയിക്കാൻ പറ്റട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.